എങ്ങനെയാണ് സ്വാദിഷ്ടമായിട്ടുള്ള chemmeenbiriyani ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ chemmeen നല്ലപോലെ വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് പുരട്ടി വെക്കുക. ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഷാലോ ഫ്രൈ. നമ്മളിത് ഫ്രൈ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒരുപാട് നേരിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ chemmeen നല്ല റബ്ബറി കൺസിസ്റ്റൻസി ആയിരിക്കും. പിന്നെ അത് കഴിക്കാനായിട്ട് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിനുശേഷം ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് അത്യാവശ്യം ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയൊക്കെ നന്നായി അരിഞ്ഞത് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നീട് ഇതിലേക്ക് ഒരു അഞ്ചെട്ട് മീഡിയം സൈസ്ഡ് സബോള നന്നായി അരിഞ്ഞത് ഇട്ട് നല്ലപോലെ വഴറ്റുക. നന്നായി ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരര ടീസ്പൂണോളം ഗരം മസാല എന്നിവയാണ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഞാൻ വാങ്ങിയിരിക്കുന്നത് ഏകദേശം ഒരു കിലോയോളം വരുന്ന ചെമ്മീനാണ്. ഇവയെല്ലാം നന്നായി ഒന്ന് വഴന്നു വരുമ്പോൾ വറുത്ത് വെച്ചിട്ടുള്ള chemmeen കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കുക. ഇവിടെ നോർമൽ ബിരിയാണി ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കുക. അരിയുടെ വേവ് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. ഇതിനുശേഷം ആ ബിരിയാണി ഉണ്ടാക്കിയ കുക്കറിൽ തന്നെ ഒരു ലെയർ നമ്മൾ chemmeen റോസ്റ്റ് ചെയ്തത് ആഡ് ചെയ്യുക. അതിന് മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബിരിയാണി ആഡ് ചെയ്യുക. അതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയിലൊക്കെ നമ്മൾ നന്നായി ഒന്ന് വെതറി കൊടുക്കുക. വീണ്ടും നമ്മൾ chemmeen റോസ്റ്റ് ബാക്കിയുണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുകളിലായിട്ട് വെതറാം. അതിനുശേഷം ഈ കുക്കർ അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ജസ്റ്റ് ഒന്ന് വേവിക്കുക. അടിയിൽ പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുവേണ്ടി കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ നമ്മൾ ഈ കുക്കറിൽ chemmeen റോസ്റ്റ് ഇടുന്നതിന് മുമ്പേ ആഡ് ചെയ്താലും കുഴപ്പമില്ല.